അത് ഗൈസ്, നമ്മൾ കൊടക്കല്ലിങ്ങൽ സക്കല്ലയറിൻ്റെ മെയിൻ സ്ലാബ്. നമ്മൾ മുമ്പ് ഇതിൻ്റെ ലിൻഡലിൻ്റെ പകുതി ഭാഗം നമ്മൾ വീഡിയോ കിട്ടിയിരുന്നു. പിന്നെ നമുക്ക് കൊണ്ട് വരാൻ പറ്റില്ല. നാല് വരിയാണ്. ഇവിടെ ഡൈനിങ് ഹാള് ജാക്കിട്ടൊക്കെ ഇന്ന് പെടുത്താട്ട രണ്ട് മേസന്മാർ. ഡൈനിങ് ഹാള്, ഒരു ബെഡ്റൂമും കൂടി താത്തി വാർത്ത് പോകാനുള്ളത്. ആ ബാത്റൂമൊക്കെ ഇവിടെ ഒരു ബാ രണ്ട് ബാത്റൂമുണ്ട്, അതൊക്കെ താത്തി വാർത്ത് പോകാനുള്ളത്. പിന്നെ ഇവിടെ ഈ ബാത്റൂമും ഒരേ സ്ലാബായിട്ട് പോകാനുള്ള. ഈ റൂമും ഒറ്റ വാർപ്പായിട്ട് പോകാനുള്ള കേട്ടോ. പിന്നെ ഈ റൂമുകൾ ശരിയാണുള്ളൂ. ബാക്കിയുള്ളപ്പോൾ ഇതാക്കി വെച്ചാണ്, തൂക്കി വെച്ച് നിർത്തിയതാണ്. ഇവിടെ ഈ റൂമും അപ്പുറത്തൊരു റൂമുണ്ട്. ഈ ബാത്റൂമൊക്കെ താത്തി സ്ലാബിൽ വാർത്ത് പോകും. ഇവിടെ ഒരു അട്ടുണ്ട്. ഈ റൂമും ശരിയാണ്. അപ്പോൾ നമ്മൾ വാർപ്പിനുള്ള ഭാഗങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി സ്ലാബ് വാർത്തതിൻ്റെ ശേഷം നമ്മൾ ശരിക്കാൻ വരിക. തരിയുള്ള പുയ്യാട്ടോ, അതുകൊണ്ടാണ് അല്ലാതെ വൃത്തി കാണിക്കാത്ത. തരുന്ന തരിയ ചരല് മാതിരിക്കട്ടെ. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. മഴ ആയതുകൊണ്ട് നമ്മൾ പഠിക്കുന്ന വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ശരി, സബ്സ്ക്രൈബ് ചെയ്യുക.